ഗസയിൽ മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾ നടത്തുന്ന ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുന്നു. ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നത് നിർത്തിവെക്കാൻ ബ്രിട്ടൻ തീരുമാനിച്ചിരിക്കുന്നു. ഇസ്രായേലിന് മാത്രമല്ല, ഉക്രൈന് ആയുധങ്ങൾ നൽകുന്നതും നിർത്തിവെക്കാൻ ബ്രിട്ടൻ തീരുമാനിച്ചു. യുദ്ധത്തിന്റെ പോക്ക് കണ്ട് ബ്രിട്ടന് മനസ്സിലായി ഈ യുദ്ധം ഇപ്പോഴൊന്നും തീരില്ലെന്ന്, ഈ യുദ്ധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുമെന്ന്. ഉക്രൈന് ബ്രിട്ടൻ ആയുധങ്ങൾ നൽകിയപ്പോൾ ശക്തമായ മുന്നറിയിപ്പാണ് Vladimir Putin, Russian president Vladimir Putin ബ്രിട്ടന് നൽകിയത്. ഈ കളി തുടർന്നാൽ ബ്രിട്ടൻ തകർക്കുമെന്ന് തന്നെ പുടിൻ പറഞ്ഞിരുന്നു. എന്തായാലും ഏറ്റവും ഒടുവിൽ ബ്രിട്ടന് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. ഉക്രൈനെ റഷ്യയ്ക്ക് കീഴടക്കാൻ വലിയ പാടൊന്നുമില്ല. വാഗ്നർ സേനയെ വെച്ച് ടെസ്റ്റ് മാച്ച് കളിക്കുകയാണവർ. ആ ടെസ്റ്റ് മാച്ച് നീണ്ടുപോകും. അല്ലാതെ ഉക്രൈനെ കീഴടക്കാൻ റഷ്യയ്ക്ക് നിമിഷങ്ങൾ മതി. ഇസ്രായേലിന് വൻതോതിൽ ആയുധങ്ങൾ സപ്ലൈ ചെയ്തിരുന്നു ബ്രിട്ടൻ. പക്ഷേ ഇസ്രായേൽ ഇപ്പോൾ ഇറാനുമായി നേർക്കുനേർ നിൽക്കുമ്പോൾ ഇസ്മായിൽ ഹനിയെ ഇറാനിലെ ടെഹ്റാനിൽ വെച്ച്, ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് കൊല്ലുമ്പോൾ ബ്രിട്ടൻ അന്തം വിട്ടുപോയി. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത് ബ്രിട്ടൻ തിരിച്ചറിഞ്ഞു. അമേരിക്കയുടെ ആയുധപ്പുരകൾ ഒഴിഞ്ഞൊഴിഞ്ഞ് വരികയാണ്. അമേരിക്ക തങ്ങളുടെ ആയുധപ്പുരകളിൽ ഭൂരിഭാഗവും ഉക്രൈനും ഇസ്രായേലിനും നൽകി കഴിഞ്ഞു. ഈ സ്ഥിതി തങ്ങൾക്ക് വരുത്തേണ്ട എന്നാണ് ബ്രിട്ടൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഔദ്യോഗികമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഇനി ഇസ്രായേലിന് ഒരു സപ്പോർട്ടും തങ്ങൾ നൽകില്ല. ഇനി ഇസ്രായേലിന് സപ്പോർട്ട് നൽകില്ല എന്ന് മാത്രമല്ല, ഇസ്രായേലിന് ഒരൊറ്റ ആയുധങ്ങളും തങ്ങൾ നൽകില്ല. മാത്രമല്ല, ഇസ്രായേലിന് ഇനി ബ്രിട്ടന്റെ സപ്പോർട്ടുമില്ല. ഇതോടുകൂടി ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ നാറ്റോ രണ്ട് ചേരിയായി തിരിഞ്ഞിരിക്കുകയാണ്. അമേരിക്ക ഇപ്പോഴും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യണം എന്ന പക്ഷക്കാരാണ്. ജർമ്മനിയും ഫ്രാൻസുമൊക്കെ അമേരിക്കയുടെ പിന്താങ്ങിക്കൊണ്ട് നിൽക്കുന്നു എന്ന് മാത്രം. പക്ഷേ നാറ്റോയിൽ വലിയൊരു ഘടകമായിരുന്നു ബ്രിട്ടൻ. ആ ബ്രിട്ടൻ തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, തങ്ങൾ ഇനി ഒരൊറ്റ മാരക പ്രഹര ശേഷിയുള്ള ആയുധങ്ങളും ഇസ്രായേലിന് നൽകില്ല എന്ന്. ഇതോടെ ഇസ്രായേൽ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുകയാണ്. അമേരിക്ക തങ്ങളുടെ ആയുധപ്പുരകളിൽ നിന്ന് ഭൂരിഭാഗവും നൽകിയത് ഉക്രൈനാണ്. അത് റഷ്യയുടെ ഒരു തന്ത്രമായിരുന്നു. റഷ്യൻ സേന പൂർണ്ണമായി ഉക്രൈനിനെ കീഴടക്കാൻ എത്തിയിട്ടില്ല. വാഗ്നർ സേനയും ചെച്നിയൻ സേനയുമാണ് അവിടെ യുദ്ധം ചെയ്യുന്നത്. വാഗ്നർ സേനയാണ് പ്രധാനമായി ഉക്രൈനിൽ യുദ്ധം ചെയ്യുന്നത്. റഷ്യൻ സേനയ്ക്ക് അവിടെ യാതൊരു റോളുമില്ല. അതിപ്പോ ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
റഷ്യ ഇപ്പോൾ ഉക്രൈനിൽ കളിക്കുന്നത് ഒരു ചെറിയ ഒരു ടെസ്റ്റ് മാച്ച് മാത്രമാണ്. അത് നീണ്ടു നീണ്ട് പോകും. അമേരിക്കയുടെ ആയുധപ്പുരകൾ ഒഴിഞ്ഞൊഴിഞ്ഞു പോകും. ബ്രിട്ടൻ ഇപ്പോൾ ഈ ചതി മനസ്സിലാക്കി കഴിഞ്ഞു. റഷ്യയുടെ കുതന്ത്രം. ഉക്രൈനിൽ തൊട്ട് കൈപൊള്ളി, ഇപ്പോ ഇസ്രായേലിൽ തൊട്ട് കൈപൊള്ളാൻ ബ്രിട്ടൻ ആഗ്രഹിക്കുന്നില്ല. ഇസ്രായേലിനും അമേരിക്ക ഒരുപാട് ആയുധങ്ങൾ ഇതിനകം കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോ ബ്രിട്ടന്റെ ആയുധപ്പുരകളും ഒഴിയുകയാണ്. ആയുധപ്പുരകൾ ഒഴിഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ഒന്നുമല്ലാതായി മാറും. ഈ സാഹചര്യത്തിൽ ബ്രിട്ടൻ എടുത്ത തീരുമാനം നെതന്യാഹുവിന് വലിയൊരു തിരിച്ചടിയാണ് എന്ന് മാത്രമല്ല, അത് ഹമാസിന്റെ വലിയൊരു വിജയം കൂടിയാണ്. ഹമാസിന്റെ വിജയത്തിലുപരി ഇത് റഷ്യയുടെ വമ്പൻ തന്ത്രം കൂടിയായിരുന്നു. തന്ത്രം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഉക്രൈന് വാരിക്കോരി ആയുധങ്ങൾ നൽകി അമേരിക്കയും ബ്രിട്ടനും. പക്ഷേ ആ ആയുധങ്ങൾ നൽകിയതൊക്കെ വിഫലമായി മാറി. ഇതുവരയ്ക്കും റഷ്യൻ സേന അങ്ങോട്ട് കയറി കളിച്ചിട്ടില്ല. അവർ കളി തുടങ്ങുമ്പോൾ അത് മൈതാനമായി മാറും. അതാണിപ്പോ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുന്നു.